ശ്രുതിമോളുടെ ജീവിത ദുരന്തത്തെക്കുറിച്ച് ചാനലുകൾ മാറി മാറി വാർത്ത പറഞ്ഞപ്പോൾ ജെൻസൺ പറഞ്ഞ ഒരു വാക്കുണ്ട്.
അല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടമാണ്.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് മറുനാടൻ സാജൻ്റെ ഒരു കൊലവിളി. ആ കൊലവിളി ഇങ്ങനെയാണ്. യഥാർത്ഥത്തിൽ
പക്ഷെ ദൈവം ക്രൂരനായിരുന്നു. ജെൻസന്റെ ജീവനും ദൈവം ഇന്നലെ തട്ടിപ്പറിച്ചു. മിനിഞ്ഞാന്ന് ജെൻസനും ശ്രുതിയുമടക്കം ജെൻസന്റെ കുടുംബാംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന വാൻ
ദൈവത്തോട് കഠിനമായ ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ മറുനാടൻ സാജൻ. ഒരിക്കലും കരുണയില്ലാത്ത ദൈവമേ എന്ന് വിളിക്കുകയാണ്. നോക്കണം, കരുണയുള്ള ദൈവമേ എന്നാണ് ക്രിസ്ത്യാനികൾ വിളിക്കാറ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ താൻ ആർക്കു വേണ്ടിയാണോ ശബ്ദിക്കുന്നത് അത് മുഴുവനും ക്രിസംഗികൾക്ക് വേണ്ടിയും സംഘികൾക്ക് വേണ്ടിയുമാണ്. അവരൊക്കെ തന്നെ ദൈവത്തിൻ്റെ കാരുണ്യത്തെ വാഴ്ത്തി പറയുന്നവരാണ്. വീടായ വീട് തോറും ഔസാപ്പച്ചൻ്റെയും യേശുവിൻ്റെയും കന്യാമറിയത്തിൻ്റെയും ഒക്കെ പ്രതിഷ്ഠകളുമായി കഴിഞ്ഞുകൂടുന്നവരാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ. കരുണയുള്ള ദൈവമേ, കരുണയുള്ള ദൈവമേ എന്നാണ് എപ്പോഴും വിളിക്കുന്നത്. ആ കരുണയുള്ള ദൈവം ഇസ്ലാമിലെ ദൈവം മാത്രമാണ് കരുണയില്ലാത്തത്, ആളുകളോട് ക്രൂരത ചെയ്യുന്നത്, ആളുകളോട് അന്യായം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന ഒരു മറുനാടൻ സംഘി. ആ മറുനാടൻ സംഘി അല്ലെങ്കിൽ ക്രിസംഗികൾ തീർച്ചയായിട്ടും ഇന്ന് വരെയും അള്ളാഹുവിൻ്റെ വിധിയിൽ ക്ഷമിക്കുക എന്നല്ലാതെ ആ വിധിയിൽ സബൂർ ചെയ്യുക അഥവാ ആ വിധിയെ പഴിക്കാതെ മുന്നോട്ട് പോവുക. കാരണം ഒരിക്കലും ദൈവത്തിൽ നിന്ന് വരുന്ന ഹൈറും ഷെറും അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്മാർ പഠിപ്പിക്കപ്പെടുന്ന, വിശ്വാസികൾ പഠിപ്പിക്കപ്പെടുന്ന, അതാണ് അന്ത്യദൂതൻ്റെ അനുയായികളുടെ പ്രത്യേകത. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അത്ഭുതമായിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ സംബന്ധിച്ച് അവർ ഭൂമിയിൽ അവർക്ക് ഒരു പ്രയാസം വരപ്പെടുമ്പോൾ അവർ എന്തു ചെയ്യുന്നു? അവർക്ക് അവർ ദൈവത്തിൽ ക്ഷമിക്കുന്നു. അത് അതുവഴി അവർക്ക് വലിയ നന്മയാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് വലിയ അനുഗ്രഹം ലഭിക്കുമ്പോഴോ അതും അവർക്ക് വലിയ, അവർ അതിൽ നന്ദി കാണിക്കുന്നു. അതും അവർക്ക് വലിയ ഗുണമാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ കഴിഞ്ഞു പോയിട്ടുള്ള സംഘികളായാലും ജൂതന്മാരും ഒക്കെ ഇപ്പോൾ നമ്മളൊക്കെ പഠിപ്പിക്കപ്പെടുന്ന പാഠങ്ങളിൽ പറയുന്നുണ്ട്, നൈസ് ഐസക് ന്യൂട്ടൻ്റെ കഥ പറയുന്നു പഠിപ്പിക്കുന്നുണ്ട് നമ്മൾ. ആ ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ഒരു ച ഒരു ഒരു ആപ്പിൾ വീണപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്. എന്താ പറഞ്ഞത്? ദൈവമേ, എൻ്റെ കാരുണ്യവാനായ ദൈവമേ എന്നാണ് അപ്പോഴും അദ്ദേഹം വിളിച്ചു പ്രാർത്ഥിച്ചത്. എന്താ കാരണം? കാരണം അതൊരു ഒരു ഒരു ചക്കയായിരുന്നെങ്കിൽ എൻ്റെ സ്ഥിതി എന്താകുമായിരുന്നു? അപ്പൊ ഈ ചെറിയതായിട്ടുള്ള അപകടത്തിൽ നിന്ന് എന്നെ ആക്കി മാറ്റിയല്ലോ ദൈവമേ, അത്ര കാരുണ്യവാനാണ് ദൈവം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ ദൈവദൂതന്മാരുടെ കാലഘട്ടത്തിലൊക്കെ അവരൊക്കെ അവർക്ക് വലിയുന്ന വലിയ ആപത്തുകളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ചെറിയ ഒരാപത്തല്ലേ വന്നുള്ളൂ. ഇത് അങ്ങനെയല്ല. ഇപ്പം ഈ ക്രിസംഗി സാജൻ പറയുന്നത് അഥവാ മറുനാടൻ സാജൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇപ്പൊ കണ്ടില്ലേ, ദൈവത്തെ അദ്ദേഹം പഴിച്ചുകൊണ്ടേ ഇരിക്കുന്നത് ഒന്ന് ഒരു ഭാഗത്തും രണ്ടു ഭാഗത്തും ഒന്നുമല്ല അദ്ദേഹം പഴിക്കുന്നത്. ധാരാളം ഭാഗങ്ങളിലായിട്ട് അദ്ദേഹം കാരുണ്യവാനായ ദൈവത്തെ ഇങ്ങനെ പകച്ചുകൊണ്ടിരിക്കുന്നു. അതിനോ ആളുകൾ ധാരാളം വ്യൂവേഴ്സ് ഉണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നു. വാചാലമായിട്ടാണ് പറയുന്നത്. ആ വാചാലത മാത്രം മതി. കെട്ടുകഥയായാലും വെറും ദൈവത്തെ ശപിക്കുന്നതായാലും ദൈവത്തെ പുച്ഛിക്കുന്നതായാലും ഒന്നും ആളുകൾക്ക് വേറെ ഒന്നും ചിന്തിക്കണ്ട. അത് മറുനാടൻ സാജൻ പറയുന്നതല്ലേ എന്ന നിലക്ക് അങ്ങോട്ട് വിഴുങ്ങിക്കൊള്ളുകയാണ്. അതോടൊപ്പം സാജന്റെ യേശു പറഞ്ഞത് കാരുണ്യത്തെക്കുറിച്ചാണ്. ഇതിനേക്കാൾ വലിയ, ജെൻസന്റെ അപകടത്തിനേക്കാൾ വലിയ അപകടങ്ങളൊക്കെ മുമ്പൊക്കെ നടന്നിട്ടുണ്ട്. ധാരാളം പ്രവാചകന്മാരുടെ കാലത്ത് നടന്നിട്ടുണ്ട്. ക്രിസ്ത്യാനി സംഘി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന സക്കരിയ, അദ്ദേഹത്തിൻ്റെ മകൻ യഹ്യ അഥവാ യോഹന്നാൻ സ്നാപകൻ, ഇവരെയൊക്കെ ആ രാജാവ് താളത്തിൽ വേണം തല എന്ന് പറഞ്ഞിട്ട് മുറിച്ചു കൊണ്ടുപോയി കൊല്ലുകയായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പൊ സക്കരിയാന്റെ ഇസ്രായേൽ സമൂഹത്തിലെ കുടുംബമായ സക്കരിയോവിനും അദ്ദേഹത്തെ എൻ്റെ മകനെയൊക്കെ കൊലപ്പെടുത്തുമ്പോൾ അവരൊക്കെ എന്താ പറയേണ്ടിയിരുന്നത്? അവരുടെ ബന്ധപ്പെട്ടവരൊക്കെ തല തല്ലി അലമുറയിട്ട് കരയുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തത്. അവരൊക്കെ ക്ഷമിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തത്. ആ ക്ഷമ തന്നെയാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത്. അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. വയനാട്ടിൽ നിന്ന് അസീസ് എന്ന് പേരായിട്ടുള്ള ഒരു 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 വയോധികൻ്റെ ഒരു ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായ ഒരു മധ്യവയസ്കൻ്റെ മുപ്പത് അംഗങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴും അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം വിധിയെ പഴിക്കുന്നേയില്ല. ആലോചിച്ച് നോക്കണം, വിധിയെ പഴിക്കാതെ അദ്ദേഹം താനെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായല്ലോ എന്നാണ് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ വായിൽ നിന്ന്, ഒരു നല്ല മനുഷ്യൻ്റെ വായിൽ നിന്ന് വരേണ്ട വാക്കുകൾ അതാണ്. അല്ലാതെ ദൈവത്തെ ശപിച്ചുകൊണ്ടും പുച്ഛിച്ചുകൊണ്ടും എന്ത് ചെയ്യാൻ കഴിയും? മരണവും ദുരന്തവും ദുഃഖവും ഒക്കെ ഈ ഭൂമിയിൽ ഉണ്ടാകും. അതാണ് മുസ്ലിങ്ങൾ പഠിക്കുന്ന ഹൈറിലും ഷെറിലും അഥവാ സുഖത്തിലും ദുഃഖത്തിലും രണ്ടിലും നമ്മൾ ക്ഷമിക്കുക. അതന്നെ, സുഖമുണ്ടാകുമ്പോൾ അമിതമായി സന്തോഷിക്കാതിരിക്കുക, ദുഃഖമുണ്ടാകുമ്പോൾ അമിതമായി അലതല്ലി ആത്മഹത്യയിലേക്ക് പോവുകയല്ല ചെയ്യേണ്ടത്, ക്ഷമ. അപ്പൊ ഈ സാജൻ പറയുന്ന ഓരോ വാക്കുകളും ദൈവത്തെ പുച്ഛിക്കുന്നു. ആരുടെ ദൈവത്തെ? മുസ്ലിങ്ങളുടെ ദൈവത്തെ ഏതായാലും പുച്ഛിച്ചോട്ടെ, അതിന് പ്രശ്നമില്ല. അതേതായാലും പുച്ഛിക്കാനായിട്ടാണ് ക്രിസ്ത്യൻകികൾ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ യേശു എന്ന് പറയുന്ന രക്ഷിതാവിനെയാവാം, അല്ലെങ്കിൽ യേശു എന്ന കർത്താവിനെയാവാം ഈ ശപിച്ചുകൊണ്ടിരിക്കുന്നതും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും. ആലോചിച്ച് നോക്കും. മാത്രമല്ല, ഇനി മറ്റൊന്ന്, നമ്മൾ കാണാത്ത മറ്റൊരു സംഭവം കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട്. എന്താണ്? തീർച്ചയായിട്ടും ജെൻസൺ എന്ന് പറയുന്ന ആ ചെറുക്കൻ്റെ അടുക്കൽ വന്ന വലിയ വലിയ ഫാൾട്ടുകൾ അഥവാ ഡ്രൈവിംഗ് ഫാൾട്ടുകളാണ് സ്വാഭാവികമായിട്ടും ഈ മരണത്തിലേക്ക് നയിച്ചത്, ഈ അപകടത്തിലേക്ക് നയിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഐസക് ന്യൂട്ടൺ പറഞ്ഞതുപോലെ ഒരു വലിയ നന്മയാണ് യഥാർത്ഥത്തിൽ ആ യാത്രയിലും ദൈവം ചെയ്യുന്നത്. മനുഷ്യൻ്റെ വിഡ്ഢിത്തരവും അവൻ്റെ ധിക്കാരവും അവൻ്റെ അവിവേകവും അവൻ്റെ വിവരമില്ലായ്മയും ഒന്നിച്ചു വന്നതായിരുന്നു യഥാർത്ഥത്തിൽ ജെൻസന്റെ ആ ഡ്രൈവിങ്. നല്ല മഴ പെയ്യുന്ന സമയമാണ്, മാത്രമല്ല നല്ല വഴുവഴുപ്പുണ്ടാവുന്ന റോഡാണ്. നമ്മൾ കുഞ്ഞാലിക്കുട്ടിയും മറ്റും പറഞ്ഞിട്ടുള്ളത് പോലെ ഹേമമാലിനിയുടെ മുഖം പോലെ ആക്കിയിട്ടുള്ള റോഡുകളാണ്. ആ റോഡുകളിൽ വെള്ളം കെട്ടി നിൽക്കുമ്പോഴും വെള്ളം ഒഴുകി ഇങ്ങനെ ഒഴുകിപ്പോകുമ്പോഴും നല്ല വഴുപ്പുണ്ടാകും. ഈ സമയത്ത് സ്വാഭാവികമായിട്ടും അമിത സ്പീഡിലായിരുന്നു. യഥാർത്ഥത്തിൽ അവിടുത്തെ സി സി ടി വി ക്യാമറകൾ പറയുന്നത് എന്താണ്? തൊണ്ണൂറ് സ്പീഡിലേറെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല രണ്ടായിരത്തിന് മുമ്പുള്ള ഒരു ഒമിനി വാനായിരുന്നു ആ ഓടിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ അമിതമായിട്ട് ആളുകളുണ്ടായിരുന്നു, എട്ട് പത്ത് ആളുകളുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കണം, ഇതൊന്നും വെറുതെ. മാത്രമല്ല അദ്ദേഹം വലതുഭാഗത്തു കൂടെയാണ് അഥവാ റോങ് സൈഡിലൂടെയാണ് ഈ സ്പീഡിൽ, അമിതമായ സ്പീഡിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ എല്ലാവിധ അപകടങ്ങളും വരുത്തിത്തക്ക രീതിയിൽ പ്രവർത്തിച്ചിട്ട് പോലും യഥാർത്ഥത്തിൽ ആ വാഹനത്തിന് വലിയ പരിക്കേറ്റു, ശ്രുതിക്ക് ഒരു ചെറിയ പരിക്കുമേറ്റു, ജെൻസൺ മരണപ്പെട്ടു. തീർച്ചയായിട്ടും ദുഃഖകരമായ സംഭവം തന്നെയാണ്, ദുഃഖിക്കാതിരിക്കുകയല്ല. പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും പറ്റാതെ വന്നു എന്നത് ഈ ഐസക് ന്യൂട്ടൺ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ കാരുണ്യമാണ്. അവരെല്ലാവരും അങ്ങോട്ട് മരിക്കുകയായിരുന്നെങ്കിലോ? അപ്പൊ തീർച്ചയായിട്ടും ദൈവത്തിന്റെ കാരുണ്യ കടാക്ഷമുണ്ട്. മാത്രമല്ല മുസ്ലിങ്ങളെ വിശ്വസിക്കുന്നത് പോലെയും അബുൽ ബാസി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞൊരു വാക്കുണ്ട്. ഇതൊക്കെ പഠിപ്പിക്കപ്പെടുന്നുണ്ട് ലോകത്ത്. ഡ്രൈവിംഗ് ലൈസൻസ് പഠിപ്പിക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങളിലും അറബ് രാജ്യങ്ങളിലൊക്കെ ഇത് പഠിപ്പിക്കുന്നുണ്ട്. എന്താണത്? അബുൽ ബാസ് പറയുന്നത്, ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ എവിടേക്ക് യാത്ര പോയാലും എന്ത് ആപത്ത് വന്നാലും അത് ദൈവത്തിൽ നിന്നുള്ളതാണ്. ആ ദൈവത്തിൽ നിന്നുള്ള വിധിപ്രകാരമുള്ള വിപത്ത് വരികയും അവൻ അതിൽ മരണത്തിന് വിധേയമാവുകയും ചെയ്താൽ ദൈവം അവൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുകയും മാത്രമല്ല അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുമെന്ന് കഴിഞ്ഞു പോയിട്ടുള്ള ഈസബനു മറിയം എന്ന് പറയുന്ന ഇവരുടെ രക്ഷാകർത്താവായ യേശു പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്വന്തം കൈപ്പിഴ വരുത്തിയിട്ട് ട്രാഫിക് നിയമം തെറ്റായിട്ട് ഓടിച്ചിട്ടാണ് ഈ വിപത്ത് വരുന്നിട്ട് അയാൾ മരിക്കുന്നതെങ്കിൽ അയാൾ ആത്മഹത്യ ചെയ്തവനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ അവനവൻ്റെ കയ്യിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു ഒരു ആപത്ത് അവൻ്റെ ഫാൾട്ട് കൊണ്ടുണ്ടായിക്കൂടാ, അവനക്ക് സ്വയവും ഉണ്ടായിക്കൂടാ, മറ്റു യാത്രക്കാർക്കും ഉണ്ടായിക്കൂടാ. മാത്രമല്ല നമ്മുടെ റോഡുകളുടെ സ്ഥിതി ഈ ഹേമമാലിനിയുടെ റോഡ് പോലെ ആയിട്ട് സ്വാഭാവികമായിട്ടും അമിതമായ സ്പീഡിൽ യാതൊരു സൗകര്യവുമില്ലാതെ കേവലം ഒരു ഇരുപതടി പതിനെട്ടടിയിലുള്ള റോഡുകളിലൂടെ അമിതമായി ട്രാഫിക് നിയമങ്ങളൊന്നും നോക്കാതെ ഇരുചക്ര വാഹനങ്ങളും നാലു ചക്ര വാഹനങ്ങളും ആറു ചക്ര വാഹനങ്ങളും യാതൊരു ട്രാഫിക് നിയമങ്ങളും ലംഘിക്കാതെ എല്ലാവരും പോകുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അപകടങ്ങൾ നമ്മൾ വരുത്തി വെക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന അപകടങ്ങളും ആപത്തുകളും എന്നിട്ട് എന്തെങ്കിലും നമ്മുടെ കൈകളിൽ നിന്ന് വന്നതിന് ശേഷം ഈ ക്രിസംഗി സാജനെ പോലെയുള്ളവർ അമറുകയും അലറുകയും ചെയ്തിട്ട് ആരോടാണ് അമറുന്നത് അലറുന്നത്? ദൈവം തമ്പുരാൻ ഒരിക്കലും, ആ കാരുണ്യവാനായ ദൈവം ഒരിക്കലും ഒരു വിപത്ത് വലാ യുദ്ലിമു റബ്ബുക അഹദ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ആരെയും അതിക്രമിക്കുകയും ആക്രമിക്കുകയുമില്ല. നമുക്ക് ഓക്സിജൻ തന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊരു ഓക്സിജൻ സിലിണ്ടർ വാങ്ങുകയാണെങ്കിൽ ഒരാൾക്ക് എത്ര ഉറുപ്പിക വരും? ഒരു ഒരു മാസം ഓക്സിജൻ സിലിണ്ടർ നമ്മുടെ ആശുപത്രികളിൽ നിന്ന് വാങ്ങി ശ്വസിക്കണമെങ്കിൽ ആയിരക്കണക്കിന് രൂപ വരുന്നത്. നോക്കണോ, നമുക്ക് ഒരു അറുപത്തഞ്ച് എൺപത് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്ന ആൾക്ക് കോടിക്കണക്കിന് ഉറുപ്പികയുടെ ശുദ്ധവായു, അത് ശ്വസിക്കാനുള്ള സംവിധാനങ്ങൾ ഈ പ്രപഞ്ചവായുവിലുള്ള അന്തരീക്ഷ വായുവിൻ്റെ ഘടകങ്ങളിൽ നിന്ന് nitrogen, oxygen, carbon dioxide, hydrogen തുടങ്ങിയിട്ടുള്ള എല്ലാ മൂലകങ്ങളിൽ നിന്നും ഓക്സിജനെ മാത്രം തെരഞ്ഞെടുത്ത് ശ്വസിക്കാവുന്ന രീതിയിലുള്ള ഒരു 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 എന്താ പറയുക ഒരു ഓക്സിജൻ സിലിണ്ടർ എന്ന് പറയുന്ന ഒരു ശ്വാസകോശങ്ങളാണ് ദൈവം നമുക്ക് ഫിറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അത് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ എല്ലാത്തിനും അനുഗ്രഹപൂരിതമായ പ്രവൃത്തിയാണ് ആ ദൈവം. സൂര്യ ഉദ ഉദയത്തിലാണെങ്കിൽ, ഓക്സിജന്റെ ഉൽപാദനത്തിലാണെങ്കിൽ, മഴവെള്ളം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു, ശുദ്ധജലം. ഒജഹൽന നോക്കണം, ഒജഹൽന സിറാജം വഅൻസൽനാ മിനൽ മുഹ്സിറാത്തി മാഅൻ സജ്ജാജ, പരിശുദ്ധമായ ഒരു വെള്ളത്തെ നോക്കണോ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ ഷാജൻ അവൻ്റെ വേദപുസ്തകം വായിക്കുന്നവനാണെങ്കിൽ നോക്കണം, അവൻ ഞാൻ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ഒക്കെ എൻ്റെ വേദപുസ്തകം വായിക്കുന്നുണ്ട് എന്ന് മറുനാടൻ പറയാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ദൈവത്തെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ, നിന്ദിക്കാൻ, പരിഹസിക്കാൻ സ്വന്തം കഴിവുകേടുകൾ മറച്ചുവെച്ച് വ്യക്തികളുടെ തോന്നിവാസങ്ങളുടെ ഫലമായി വരുന്ന അപകടങ്ങൾ, സൗകര്യമില്ലാത്ത റോഡുകൾ, നിയമം തെറ്റിച്ചു പോകുന്ന ഡ്രൈവർമാർ, കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ, ചെക്കിങ്ങും കണ്ടീഷനും നമ്മളൊക്കെ കണ്ടല്ലോ. കുറച്ച് മുമ്പ് തന്നെ ബസ്സുകളുടെ പാർട്സുകൾ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അതിന് കള്ളത്തരത്തിലൊക്കെ കൂട്ടുനിന്ന് ഉദ്യോഗസ്ഥന്മാർ ആ പാർട്സ് ഒന്നും മാറ്റാതെ തന്നെ സ്പീഡ് ഗവേൺ എന്താ സ്പീഡ് ഗവേൺ എന്തോ പറയുന്ന സ്പീഡ് ഗവേൺ ആയുധങ്ങൾ ഇത് എന്താ പറയുക ഉപകരണങ്ങളൊക്കെ ഘടിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് കള്ളത്തരം ചെയ്യുന്ന എല്ലാവിധ കള്ളത്തരങ്ങളും എന്താ പറയുക ഉന്നത അധികാരികൾ മുതൽ ചെയ്തു കൊടുക്കുകയും എന്നിട്ട് തോന്നിവാസത്തോടെ ഡ്രൈവിംഗ് ചെയ്യുകയും ഒക്കെ ചെയ്ത് ആപത്ത് വരുത്തിയിട്ട് അതോടൊപ്പം തന്നെ സ്വന്തം നാടുകളിലും ആ നാടിനെ വികൃതമാക്കിയതിനു ശേഷം വരുന്ന ആപത്തൊക്കെ ദൈവത്തിൻ്റെ പേരിലേക്ക് ചാർത്തി കൊടുക്കുന്ന പടുവിഡ്ഢികൾ. അതാണ് ഞാൻ ഇപ്പൊ പറയാനുണ്ടായ കാരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.